എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള കഥയാണ് കേട്ടോ. അതായത് അവരെന്താ ചോദിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും. അമ്പലത്തിൽ പോയിട്ട് നമ്മൾ തൊഴുത് ഇങ്ങനെ വരുന്ന സമയത്ത്, ഗണപതിയുടെ അവിടുന്ന് തൊഴുത് ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഒരു ഹനുമാന്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടാവും, ഒരു സ്റ്റാച്ചു, ഒരു തൂണിന്റെ മുകളിൽ കൊത്തി വെച്ചിട്ടുള്ള ഒരു വിഗ്രഹം. ആ സ്റ്റാച്ചുവിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ നിറയെ കുങ്കുമം കാണാം. അടി തൊട്ട് മുടി വരെ ഹനുമാൻജി അങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കുങ്കുമത്തിൽ. അവിടുന്ന് പല സ്ത്രീകളും പലരും ഇങ്ങനെ എല്ലാവരും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കുങ്കുമം ഇങ്ങനെ തൊട്ട് എടുത്ത് തൊടുന്ന കാണാം. അപ്പോൾ ചോദിച്ചു എന്റെ അടുത്ത്, എന്താണത്, എന്താണ് ഈ ഹനുമാന്റെ മേല് മുഴുവൻ ഇങ്ങനെ കുങ്കുമം, അതിന്റെ കഥ എന്താണെന്ന്. അപ്പോൾ അതിന്റെ കഥ പറയാം. അതെന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ അതായത് വനവാസമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തി, അങ്ങനെ ശ്രീരാമ പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ സീതാദേവിക്കൊരു ആഗ്രഹം. എന്താണ്? അമ്പലത്തിൽ പോയി ഒന്ന് തൊഴണം. ചെറിയ ആഗ്രഹമല്ലേ അല്ലേ, അതിന് കുറ്റം പറയാൻ വയ്യ. അപ്പോൾ സീതാദേവി അമ്പലത്തിൽ പോകാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ ശ്രീരാമചന്ദ്രജി ആണെങ്കിലോ അപ്പോഴല്ലേ അധികാരമേറ്റിട്ടുണ്ട്, ഒരുപാട് തിരക്കുണ്ട്, ജോലികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കൂടെ പോവാൻ വയ്യ. അപ്പോൾ ശ്രീരാമൻ എന്തു പറഞ്ഞു? ഹനുമാനെ കൂട്ടിയിട്ട് ദേവി അമ്പലത്തിൽ പോയിട്ട് വന്നോളൂ പറഞ്ഞു. അപ്പോൾ ഹനുമാനേക്കാളും വലിയൊരു ആളില്ലല്ലോ കൂട്ടുപോവാൻ. അത്രയും ഹനുമാൻ ഭക്തനാണ്, കാവൽക്കാരനാണ്, ശ്രീരാമദാസനാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഹനുമാനെയും കൂട്ടി പോവാം. അങ്ങനെ ഹനുമാനെയും കൂട്ടി സീതാദേവി അമ്പലത്തിൽ പോയി. അപ്പോൾ ദുർഗാദേവിയുടെ അമ്പലമാണ് കേട്ടോ. തൊഴുത് വലം വെച്ച് അങ്ങനെ വരുന്ന സമയത്ത് അമ്പലത്തിൽ നിന്ന് കുങ്കുമം പ്രസാദം കിട്ടി. കുങ്കുമാണല്ലോ ദേവിയുടെ അമ്പലങ്ങളിൽ നിന്ന് കൂടുതൽ കിട്ടുന്ന ഒരു പ്രസാദം. അപ്പോൾ ദേവി എന്ത് ചെയ്തു? ഈ കുങ്കുമം എടുത്തിട്ട് നെറ്റിയിൽ തൊട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ തൊട്ടു ദേവി. അപ്പോൾ ഇങ്ങനെ ഈ സീമന്തത്തിൽ സിന്ദൂരം തൊട്ട സമയത്ത് ഹനുമാൻജി ചോദിച്ചു, ഇതെന്തിനാ അത് ഇങ്ങനെ തൊടണേ? കുങ്കുമം എന്തിനാ ഇവിടെ തൊട്ടിട്ട് പിന്നെ ഇവിടെ എന്തിനാ ദേവി തൊട്ടേ എന്ന് ചോദിച്ചു. പിന്നെ ഇവിടെയും തൊട്ടു ദേവി. അപ്പോൾ എന്തിനാ അങ്ങനെ തൊടണേ എന്ന് ചോദിച്ചു. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഇത് ഞാൻ ഈ കുങ്കുമം തൊട്ടത് എന്തിനാന്ന് വെച്ചാൽ ശ്രീരാമന്റെ ഐശ്വര്യത്തിനും ആയുസ്സിനും അഭിവൃദ്ധിക്കും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുങ്കുമം തൊട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുങ്കുമം സ്ത്രീകൾ തൊടുമ്പോൾ അതിന്റെ ഗുണം കിട്ടുന്നത് ഭർത്താവിനാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുങ്കുമം തൊട്ടത് എന്ന് പറഞ്ഞു.
നമ്മളൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ? നമ്മുടെ ഒരു സംസ്കാരം അനുസരിച്ച് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആരും ഇവിടെ കുങ്കുമം വെക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ശ്രീരാമൻ്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ആയുസ്സിനും ഒക്കെ വേണ്ടിയിട്ടാണ് എന്ന് സീതാദേവി ഉത്തരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഹനുമാൻ വിചാരിച്ചു, ആ ആ ഇങ്ങനൊരു കുങ്കുമം തൊട്ടിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് ഇത്ര ആയുസ്സും അഭിവൃദ്ധിയും ഒക്കെ കിട്ടുമോ? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം. ഭർത്താവിന് എന്നുള്ളതല്ല, ഹനുമാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ശ്രീരാമന് എന്നുള്ളതായിരുന്നു കേട്ടോ. ശ്രീരാമൻ ആണല്ലോ ഹനുമാൻ്റെ എല്ലാം, ശ്രീരാമനാണ്. ശ്രീരാമനില്ലെങ്കിൽ ഹനുമാനില്ല. രാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാനും അപ്പുണ്ടാവും എന്നാണ് പറയുക. അപ്പം അങ്ങനെയുള്ള ഹനുമാൻ വിചാരിച്ചു, അത് ശരി, അപ്പം ഈ കുങ്കുമം ഇങ്ങനെ തൊടുന്നത് ശ്രീരാമൻ്റെ അഭിവൃദ്ധിക്കാണെങ്കിൽ എന്നാൽ പിന്നെ ഞാൻ മൊത്തമായിട്ട് കുങ്കുമത്തിൽ അങ്ങോട്ട് കുളിച്ചേക്കാം. അങ്ങനെ വിചാരിച്ചിട്ട് ഒരുപാട് കുങ്കുമം ബക്കറ്റോടെ എടുത്തിട്ട് ഹനുമാൻജി മേലിൽ കൂടെ ഇട്ടു. അപ്പം എന്തുണ്ടായി? ഫുൾ കുങ്കുമം ഇട്ടിട്ടാണ് പിന്നെ ഹനുമാൻജീനെ കാണുന്നത്. എന്താ കാര്യം എന്ന് വെച്ചപ്പോൾ പറഞ്ഞു, അങ്ങ് ശ്രീരാമൻ്റെ ആയുസ്സിനും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടാണ്. കാരണം സീതാദേവി ഇത്ര തൊട്ടാ, ഇത്ര കുറച്ച് കുങ്കുമം ഇവിടെ തൊട്ടാ ഇത്ര ഉണ്ടാവും എന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ടിങ്ങനെ ഞാൻ ശ്രീരാമന് വേണ്ടി അണിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവും അല്ലേ? ഇനി ഇതിൻ്റെ തത്വത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വിധം മാറും കേട്ടോ. ഇതൊരു കഥയാണ്. ഇനി ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ആരാ? ശ്രീരാമൻ ആത്മാരാമനാണ് അല്ലേ? ആത്മാവാണ് രാമൻ. അതായത് ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ബ്രഹ്മം അല്ലേ? നമ്മളിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്നത് ആരാണ്? ശ്രീരാമനാണ്. അപ്പം ആ ശ്രീരാമന് വേണ്ടിയിട്ട് ഇങ്ങനെ കുങ്കുമം തൊടാൻ വേണ്ടിയിട്ട് തൊടാം എന്ന് നമുക്ക് കാണിച്ചു തന്നതാണ് ഹനുമാൻജി കുങ്കുമം. അപ്പോൾ അദ്ദേഹം ഹനുമാൻജിക്ക് അത്രയ്ക്കല്ലേ ഉള്ളൂ. അദ്ദേഹം എന്ത് ചെയ്തു? ഫുൾ ദേഹം മുഴുവൻ അങ്ങോട്ട് കുങ്കുമം എടുത്ത് പൂശി. ഇതാണ് ഈ കഥ. അപ്പോൾ എല്ലാവരും കുങ്കുമം, ഓരോ സ്ത്രീകളും ഭർത്താവിന് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഭർത്താവിനെ ആരാണ്? ആത്മാരാമനായിട്ടല്ലേ കാണേണ്ടത്, ആത്മാകൃഷ്ണനായിട്ടല്ലേ കാണേണ്ടത്, എല്ലാം ഭഗവാനായിട്ടല്ലേ. അങ്ങനെ അല്ലാത്തവരും ഉണ്ട് അല്ലേ ഭർത്താക്കന്മാർ? ഏതായാലും നമ്മൾക്ക് അതിലേക്കൊന്നും പോകണ്ട, ഇത് കഥയല്ലേ. നമ്മൾക്ക് ഈ കഥ പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് അങ്ങനെ കുങ്കുമത്തിൽ കുളിച്ച് നിൽക്കുന്ന ആ ഹനുമാൻ്റെ കഥ, നമ്മൾ ഗുരുവായൂർ കാണുന്ന ഹനുമാൻ്റെ കഥ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.